ഇത്തവണ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ദേശീയ മുസ്ലിം എന്ന് സ്വയം അവകാശപ്പെടുന്ന AP Abdullakutty. മുസ്ലിം ഭൂരിപക്ഷ വോട്ടർമാരുള്ള മലപ്പുറത്ത് നിന്ന് അബ്ദുള്ളക്കുട്ടിയെ മത്സരിപ്പിച്ച ന്യൂനപക്ഷങ്ങൾക്കിടയിൽ BJPയെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യമാണ് അബ്ദുള്ളക്കുട്ടിയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ BJP ഉന്നം വെക്കുന്നത്. എന്നാൽ മലപ്പുറത്ത് പഠിച്ച പണി 18ഉം പയറ്റിയിട്ടും അബ്ദുള്ളക്കുട്ടിക്ക് ഒരു സ്വാധീനമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പുറത്തുവരുന്ന സർവേകളിൽ മലപ്പുറത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അബ്ദുള്ളക്കുട്ടിയുടെ ചിത്രം പോലുമില്ല. ദേശീയ മുസ്ലിം എന്ന സ്വയം അവകാശപ്പെടുമ്പോഴും ഇതുവരെ മലപ്പുറത്തെ മുസ്ലിം വോട്ടർമാരിൽ കാര്യമായ സ്വാധീനമുണ്ടാക്കാൻ ഇതുവരെ അബ്ദുള്ളക്കുട്ടിക്ക് സാധിച്ചിട്ടുമില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ മലപ്പുറത്തെ BJP സ്ഥാനാർത്ഥിയായിരുന്ന ഉണ്ണികൃഷ്ണന് ആകെ കിട്ടിയത് 82,000-ൽ പരം വോട്ടുകൾ മാത്രമാണ്. അതായത് ആകെ 7% വോട്ടുകൾ മാത്രമെന്ന് സാരം. എന്നാൽ അബ്ദുള്ളക്കുട്ടിയിലൂടെ ആ 7% ഉയർത്താനായിരുന്നു BJPയുടെ ലക്ഷ്യം. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് അബ്ദുള്ളക്കുട്ടിക്ക് ആ 7% വോട്ട് പോലും നിലനിർത്താൻ ആവില്ലെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇത്തരത്തിൽ മലപ്പുറത്ത് നിന്ന് വലിയ തിരിച്ചടി നേരിടുന്ന അബ്ദുള്ളക്കുട്ടി എങ്ങനെയെങ്കിലും വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാനും മലപ്പുറത്തെ മുസ്ലിം വോട്ടർമാരെ സ്വാധീനിക്കാനായി പുതിയൊരു അടവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് abdullakutty. Malappuram Lok Sabha മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന അബ്ദുള്ളക്കുട്ടിക്ക് ലക്ഷദ്വീപിൽ നിന്ന് 10ഓളം BJP പ്രവർത്തകരെ അബ്ദുള്ളക്കുട്ടി തന്നെ മലപ്പുറത്തെത്തിച്ചിരിക്കുകയാണ്. കവരത്തി ദ്വീപിലെ BJP ജില്ലാ അധ്യക്ഷൻ അബ്ദുൽ ഖാദർ ഹാജി, അമീനി ദ്വീപിലെ മീഡിയ വിഭാഗം കൺവീനർ സിറാജ് കോയ, അഗത്തി ദ്വീപ് കമ്മിറ്റി അംഗങ്ങളായ അബൂബക്കർ, അബ്ദുറഹ്മാൻ തുടങ്ങിയവരാണ് അബ്ദുള്ളക്കുട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ ടീമിലുള്ളത്. ഇവർക്ക് പ്രത്യേക താമസ സ്ഥലം BJP സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ ഇവർ BJPക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങും. വിവിധ മണ്ഡലങ്ങളിലെ പ്രചാരണത്തിന് ശേഷം തിരിച്ചെത്തും. കേരളത്തിലെ സംഘടനാ സംവിധാനവും പ്രചരണ രീതികളും മറ്റും അറിയുക എന്ന ലക്ഷ്യം കൂടിയാണ് ഇവരെ പ്രചരണത്തിലെത്തിച്ചത്. 10 ദ്വീപുകളിൽ നിന്നായി 30 പേരടങ്ങുന്ന സംഘമാണ് മലപ്പുറത്തെത്തിയിട്ടുള്ളത്. ഇവർ ഏപ്രിൽ 4-ന് ശേഷം മാത്രമേ തിരിച്ചു പോകൂ. അതുവരെ BJP സംഘടിപ്പിക്കുന്ന റോഡ് ഷോകളിലും കുടുംബ യോഗങ്ങളിലെല്ലാം ഇവർ പങ്കെടുക്കും. ഇത്തരത്തിൽ ലക്ഷദ്വീപിൽ നിന്നുള്ള BJPയിൽപ്പെട്ട മുസ്ലിങ്ങളെ മലപ്പുറത്തെത്തിച്ച മലപ്പുറത്തെ മുസ്ലിം വോട്ടർമാരുടെ മനസ്സുമാറ്റാനാണ് അബ്ദുള്ളക്കുട്ടിയുടെ ശ്രമം. എന്നാൽ മലപ്പുറത്തിന്റെ മനസ്സ് എന്നും BJPയെ ആട്ടിപ്പായിക്കുന്ന ഒരു മനസ്സ് തന്നെയാണെന്നും മലപ്പുറത്ത് അബ്ദുള്ളക്കുട്ടി എത്ര പണി പയറ്റിയിട്ടും കാര്യമില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതേസമയം മലപ്പുറം മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ അബ്ദുള്ളക്കുട്ടിയോട് മത്സരിക്കുന്നവരെല്ലാം വമ്പന്മാരാണ്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വേണ്ടി MP Abdussamad സമദാനിയും ഇടതുപക്ഷത്തിനായി VP സാനുവും SDPIക്ക് വേണ്ടി അവരുടെ ദേശീയ നേതാവായ തസ്ലിം റഹ്മാനിയുമാണ് കളത്തിലിറങ്ങുന്നത്. ഇവരോട് പിടിച്ചു നിൽക്കാൻ പോലും അബ്ദുള്ളക്കുട്ടിക്ക് സാധിക്കില്ല എന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതായത് അബ്ദുള്ളക്കുട്ടി മലപ്പുറത്തെ മുസ്ലിം വോട്ടർമാരെ സ്വാധീനിക്കാനായി ലക്ഷദ്വീപിൽ നിന്ന് കൊണ്ടുവന്ന ആ സംഘത്തിനും മലപ്പുറത്തെ മനസ്സിനെ മാറ്റാൻ കഴിയില്ല എന്നാണ് വിലയിരുത്തൽ. News desk, public Kerala.